ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ ഒരു വൻ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ജാൻമണിയും ഋഷിയും തമ്മിൽ, അതായത് മുടിയനും തമ്മിൽ. രണ്ടുപേരും നല്ല ബന്ധത്തിലാണ്. അതായത് അവർക്ക് നല്ല തമ്മിൽ രണ്ടുപേർക്കും നല്ലൊരു കണക്ഷനുണ്ട്. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ വഴക്കുണ്ടാക്കില്ല, അടി ഉണ്ടാക്കില്ല, കരയില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. ഫിനാലെ അടുക്കാറായപ്പോൾ ഇവർ തമ്മിൽ വഴക്കാകുന്നുണ്ട്, ജാൻമണി വന്നിരുന്ന് കരയുന്നുണ്ട്. അപ്പം എന്തിനാണെന്ന് വെച്ചാൽ എ സി ആയിട്ടുള്ള ഒരു വിഷയത്തിലാണ്. അതായത് വീട്ടിനകത്ത് എ സി ഇട്ടൊക്കെയായിരുന്നു. അപ്പം മുടിയനും അഭിഷേകും കൂടെ വീട്ടിന്റെ, അതായത് ഫ്രണ്ട് ഡോർ തുറന്നു വെച്ചിട്ട് ആ അവിടെ ഇരുന്നിങ്ങനെ എ സി കൊണ്ടുകൊണ്ടിരിക്കുക. ആ കാറ്റ് അകത്തുനിന്ന് വലിയ അകത്തുനിന്ന് പുറത്തോട്ട് വരാൻ വേണ്ടി അവിടെ ഇരുന്ന് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് കണ്ടിട്ട് യമുന വന്ന്, യമുന റാണി ആദ്യം വന്നിട്ട് ഇത് കണ്ടിട്ട് ഇങ്ങനെ പറ്റത്തില്ല, ഡോർ അടച്ചിടാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷെ അവരത് കേൾക്കുന്നില്ല. കാരണം അവർക്കറിയാം എന്താണ് ഇനി ഇനിയൊരു ലാലേട്ടൻ വന്ന് ഇവരെ വഴക്ക് പറയുന്ന ഒരു എപ്പിസോഡ് ഇനിയില്ല. കാരണം ഇനി വരുന്ന ഫിനാലെയാണ്. അപ്പോൾ എന്തായാലും ഇനി ഇവർക്ക് വഴക്ക് കേൾക്കണ്ടല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത്രയും നേരമായിട്ട് ബിഗ് ബോസ് ഒന്നും അനൗൺസ് ചെയ്തില്ല, ഡോർ അടച്ചിടാനോ എന്നൊന്നും ബിഗ് ബോസ് അനൗൺസും ചെയ്തില്ല. അപ്പോൾ ഇവർ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ജാൻമണി എന്ത് ചെയ്തു, ജാൻമണി ഇതൊക്കെ വന്നിട്ട് യമുന റാണി ഇങ്ങനെ എല്ലാവരും ഇരിക്കും ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ പറയുകയാണ്. അപ്പം പറയുന്നുണ്ട്, നീ പോയി ഒന്ന് സംസാരിക്കുക, അപ്പോൾ അവർ കേൾക്കുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. സോ പോയി ജാൻമണി പറയുന്നു, അവർ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവസാനം ജാൻമണി വന്നിരുന്ന് കരയുന്നു. അപ്പോൾ ജാൻമണി പറഞ്ഞിട്ട് പോലും ഋഷി കേട്ടില്ല. അതുകൊണ്ടായിരിക്കും ജാൻമണിക്ക് ഇങ്ങനെ വിഷമായിട്ട് ജാൻമണി വന്നിരുന്ന് കരയാനുള്ള കാര്യം. ഇല്ലെങ്കിൽ ജാൻമണി ഇത് പറയേണ്ട കാര്യമില്ലായിരുന്നു. അവരെന്തോ ഒരു തവണ പറയണം, കേട്ടില്ലെങ്കിൽ ആ എന്താണ് മിണ്ട മൈൻഡ് ചെയ്യാതെ അങ്ങ് പോകണമായിരുന്നു. പക്ഷേ ജാൻമണി അത് ചെയ്യാതെ വന്നിരുന്ന് എന്താണ് ജാൻമണി പറയുമ്പോൾ എല്ലാവരും അനുസരിക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് ജാൻമണിക്ക് ഇപ്പോഴും ഉള്ളത്. സോ അത് ഇവിടെ ഇപ്പോൾ എന്തായാലും ചിലവ് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജാൻമണി ഇവിടെ നിന്ന് ഭയങ്കര കരച്ചിലും വഴക്കുമായിട്ട്.